ജി എസ്. ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ Ministry of M S M E Micro Small and Medium എന്റർപ്രൈസിന്റെ കേരളത്തിലെയും ലക്ഷദ്വീപിന്റെയും ഫീൽഡ് ഓഫീസായിട്ടുള്ള M S M E Development and Facilitation ഓഫീസിന്റെ ഡയറക്ടറാണ്. എന്റെ കൊളീഗ് ശ്രീ വിശേഷ് അഗർവാൾ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആണ് ഇതിൽ പങ്കെടുക്കുന്നത്. വിശേഷ് അഗർവാൾ, മിസ്റ്റർ വിശേഷ് അഗർവാൾ. ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്ന വന്നിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രധാന പദ്ധതിയായിട്ടുള്ള പി എം വിശ്വകർമ്മ. വിശ്വകർമ്മ എന്ന് പറയുമ്പോൾ പതിനെട്ട് കൈത്തൊഴിൽ ചെയ്യുന്ന ആർട്ടിസാൻസ് അല്ലെങ്കിൽ കൈത്തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്, പതിനെട്ട് ട്രേഡിലുള്ളവർക്ക്. ആ പദ്ധതി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തോളം പേര് അതിനകത്ത് രജിസ്റ്റർ ചെയ്ത് അതിന്റെ ഗുണഭോക്താക്കളായിട്ടുണ്ട്. അവർക്ക് പല രീതിയിൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റ്, അവർക്ക് പിന്നെ മൂന്ന് ലക്ഷം രൂപ വരെ ക്രെഡിറ്റോടുകൂടി, ഗവൺമെൻറ് ക്രെഡിറ്റോട് കൂടിയുള്ള പലിശ സബ്സിഡിയോട് കൂടിയുള്ള വായ്പ, പിന്നെ അവർക്ക് അവർ ഉപയോഗ അവർ ഉപയോഗിക്കേണ്ട ടൂൾ കിറ്റുകൾ, പതിനായിരം രൂപയുടെ ടൂൾ കിറ്റ്, സോറി പതിനായിരം രൂപയുടെ പതിനായിരം രൂപയുടെ ടൂൾ കിറ്റാണ് കൊടുക്കുന്നത്. പിന്നെ അവർക്ക് ഡിജിറ്റലായിട്ടുള്ള മാർക്കറ്റിങ്ങിനൊക്കെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ സ്കീമിന്റെ, പി എം വിശ്വകർമ്മ സ്കീമിന്റെ പ്രധാനപ്പെട്ട ഒരു കോമ്പണന്റാണ് അവരെ ഈ പ്രോഡക്റ്റ് വിറ്റഴിക്കാനുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നാളെയും മറ്റന്നാളും ഇവിടെ തൃശ്ശൂരിലെ നമ്മുടെ വെസ്റ്റ് റോഡിലുള്ള M.A. Chacko memorial ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു എക്സിബിഷൻ എക്സിബിഷൻ ട്രേഡ് ഫെയർ, വിറ്റഴിക്കാനുള്ള ഒരു ട്രേഡ് ഫെയർ പോലെ നടത്തുന്നുണ്ട്. ഏതാണ്ട് നൂറോളം വിശ്വ ഈ ഇതുപോലെ വിശ്വകർമ്മ ഗുണഭോക്താക്കൾ ഈ പ്രോഡക്റ്റുകൾ ഈ രണ്ട് ദിവസം ഈ M.A. Chacko memorial ഓഡിറ്റോറിയത്തിൽ അവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കുകയും അത് പൊതുജനങ്ങൾക്ക് വന്ന് കാണാനും വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാവും. നമുക്കറിയാം, താരതമ്യേന സാമ്പത്തികമായിട്ട് വളരെയധികം താഴെ ശ്രേണിയിലുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ പ്രോഡക്റ്റ് വിറ്റഴിക്കുക എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഈ പ്രോഡക്റ്റ് വിറ്റഴിക്കുക അത് വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതുപോലെ കുട്ടാവട്ടിയൊക്കെ ഉണ്ടാക്കുന്നവർ, അങ്ങനെ ഏറ്റവും സമൂഹത്തിന്റെ താഴെ ശ്രേണിയിലുള്ള ആൾക്കാരാണ് പലരും. ഈ പൈസയൊക്കെ കടം വാങ്ങിയൊക്കെ പോലുമാണ് ഇതിനകത്തൊക്കെ പങ്കെടുക്കുന്നത്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിറ്റഴിക്കാൻ ഉള്ള ഒരു സൗകര്യമാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഗവൺമെൻറ് സൗജന്യമായിട്ടാണ് ഇതിന് സ്റ്റാൾ കൊടുക്കുന്നത്. അവർക്കവിടെ രണ്ട് ദിവസം ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർ ഈ കൊണ്ട് സാധനം കൊണ്ടുവരുന്നതുമൊക്കെ ചിലവും മറ്റുമൊക്കെ അവർ വഹിക്കേണ്ടതുണ്ട്. അവർക്ക് വിറ്റഴിക്കാനുള്ള സൗകര്യം നമ്മൾ മാക്സിമം പബ്ലിസിറ്റി കൊടുത്താൽ മാത്രമേ ജനങ്ങൾ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ നാളെ പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട തൃശ്ശൂർ ഡെപ്യൂട്ടി മേയർ ശ്രീ പ്രസാദ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
അപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങൾ ഏവരെയും ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് നല്ലൊരു പബ്ലിസിറ്റി കൊടുത്ത് പൊതുജനങ്ങൾക്ക് അവിടെ സന്ദർശിക്കാൻ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി കൊടുത്ത് അവർക്ക് പ്രോഡക്റ്റ് വിറ്റഴിക്കാനുള്ള ഒരു അവസരം കൂടെ ഒരുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കാണുകയും അവിടെ പല സെമിനാർ സെഷൻസും വെക്കുന്നുണ്ട്. അപ്പോൾ ആ സെമിനാർ സെഷൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഗുണം ചെയ്യുന്ന കാര്യം. സോ ആ സെമിനാർസ് പങ്കെടുക്കാം, അവിടെയുള്ള എക്സിബിഷൻ പ്രോഡക്ട്സ് കാണാം, വാങ്ങാം, പിന്നെ കലാപരിപാടികളൊക്കെ ആസ്വദിച്ച് അവർക്ക് മടങ്ങാം.